ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ പറഞ്ഞതനുസരിച്ചിട്ട് വിക്രം ഒരു ദിവസത്തേക്ക്, ഒരേ ഒരു ദിവസത്തേക്ക് മാത്രം അധ്വാനിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അത് പ്രകാരം രാജേട്ടൻ പറഞ്ഞ സ്ഥലത്തേക്ക് വിക്രം പോവുകയാണ്. എന്നിട്ട് ചാക്ക് ചുമക്കാനുള്ള ഒരു ജോലി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വിക്രം ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ആ ചാക്കൊക്കെ ചുമന്ന് കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് തന്നെ വിക്രത്തിന്റെ ചുമലിലൊക്കെ ചാക്ക് ചുമന്നിട്ട് ഇങ്ങനെ ആകെ പൊട്ടി ചോരൊക്കെ വരുന്നുണ്ട്. അവിടേക്ക് രാധ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ വിക്രത്തിനെ കാണുമ്പോൾ രാധയ്ക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ രാധ വന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, എന്തിനാണ് വിക്രം ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുന്നത്? അത് വേദ പറഞ്ഞിട്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ല, അവൾ പറഞ്ഞതനുസരിക്കാൻ അവളായിരിക്കും നിന്നെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കണമെന്നൊക്കെ പറയാണ്. അപ്പോൾ വിക്രം പറഞ്ഞിട്ട്, നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എനിക്കൊരു ദിവസം ജോലി ചെയ്യണമെന്ന് തോന്നി ഞാൻ ജോലി ചെയ്തു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയം വേദ അച്ഛന്റെ അമ്മേനെയും വെഡിങ് ആനിവേഴ്സറിക്കായിട്ട് കേക്ക് മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് വിക്രം അവിടെ ഒരു കടയിൽ വെച്ചിട്ട് ഇങ്ങനെ ചാക്ക് ചുമന്ന് വണ്ടിയിൽ കയറ്റുന്നത് കാണുന്നത്. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവാണ്ട് ഒരു ദിവസത്തേക്കാണെങ്കിലും വിക്രം അധ്വാനിക്കാൻ തീരുമാനിച്ചു, ഞാൻ പറഞ്ഞതനുസരിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി വേദയ്ക്കുണ്ട്. അതിന് കേക്കൊക്കെ മേടിച്ചിട്ട് വന്ന് അച്ഛനും അമ്മയും വിനായകനും വിശ്വനും എല്ലാവരും ശ്രീജ നന്ദിനൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി നിൽക്കുന്ന സമയത്ത് അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കറക്റ്റ് വിക്രം അവിടേക്ക് എത്താണ്. അപ്പോൾ വിക്രത്തിന്റെ കയ്യിൽ അച്ഛനും അമ്മയ്ക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അങ്ങനെ വിക്രം ഇങ്ങനെ ഒരു വിഷമം വിക്രത്തിന് കൊടുക്കാനായിട്ട് അച്ഛൻ വാങ്ങുമോ ഇല്ലേന്ന്. അപ്പോൾ വേദയുടെ മുഖത്തേക്ക് വിക്രം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വിക്രത്തിനോട് വേദ ഇങ്ങനെ കൊടുക്കാനായിട്ട് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ആ ഒരു പൊതി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ് അമ്മയുടെ കയ്യിൽ. അമ്മയാണെന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടു കൂടിയിട്ട് വീണ്ടും വാങ്ങിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അച്ഛനത് തട്ടിയെറിയാണ് കേട്ടോ. കമലേ, നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ അത് ഇങ്ങനെ വാങ്ങിക്കരുത് എന്നുള്ളത്, ചോരയുടെ മണമുള്ള കാശ് കൊണ്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സായിരിക്കും അത്, അതുകൊണ്ട് ഞാനത് വാങ്ങിക്കില്ല നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിന് വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണേന്ന് ചോദിച്ചിട്ട് കമലനെ വഴക്ക് പറയും കേട്ടോ. അങ്ങനെ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ട് വിക്രം വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പുറത്ത് ചെന്നിരുന്നിട്ട് സങ്കടപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം വിക്രം റൂമിലേക്ക് വന്ന് അവിടെ കിടക്കും. ഈ സമയത്ത് അമ്മനോടും ശ്രീജനോടും നന്ദിനോടൊക്കെ പറയുന്നുണ്ട് വേദ, അത് ചോര മണക്കുന്ന കാശ് കൊണ്ട് വാങ്ങിച്ചതൊന്നുമല്ല, അത് വിക്രം അധ്വാനിച്ചിട്ട് വാങ്ങിച്ചാണ്, ചാക്ക് ചുമന്ന കാശ് കൊണ്ടാണ് വിക്രം ആ ഒരു ജോഡി ഡ്രസ്സ് എടുത്തതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അമ്മ അങ്ങനെ വേഗം തന്നെ വിക്രത്തിന്റെ റൂമിലേക്ക് പോയിട്ട് വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞിട്ട്, എന്റെ മോൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ തയ്യാറായല്ലോ, അമ്മ എന്തായാലും ആ സമ്മാനം സ്വീകരിച്ചു, ആ സാരി ഞാൻ ഉടുക്കും എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ഇതേ സമയം അച്ഛന്റെ അടുത്ത് അമ്മ ചെന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരാളെ തല്ലിയിട്ടോ കൊന്നിട്ടോ ഒന്നും ഉണ്ടാക്കി കാശല്ല, എന്റെ മോൻ ചാക്ക് ചുമന്നിട്ട് ഉണ്ടാക്കിയ കാശ് കൊണ്ടാണ് ആ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്, അതാണ് മാഷ് തട്ടി തെറിപ്പിച്ചത്. നമുക്ക് വേണ്ടിയിട്ടായാലും ഒരു ദിവസത്തേക്കെങ്കിലും അവൻ മാറാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഇനി അവൻ അങ്ങോട്ട് നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് അവൻ മാറും, അവന്റെ സ്വഭാവം മാറും, അവൻ നന്നാവും എന്നൊക്കെ അമ്മ മാഷോട് പറയാണ് കേട്ടോ. അപ്പോഴാണ് മാഷിക്ക് മനസ്സിലായത് ഒരു ദിവസത്തേക്ക് ചാക്ക് ചുമക്കുന്ന ജോലി ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ടുവന്നതെന്നുള്ളത്. അങ്ങനെ വിക്രം വേദ വിക്രത്തിന്റെ റൂമിലേക്ക് വേദ പോകുന്നുണ്ട്.
അപ്പോഴാണ് വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ ചുമലിൽ ഇങ്ങനെ പൊട്ടിയത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഒരു ഓയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് വന്ന് അത് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് തേച്ച് കൊടുക്കുന്ന സമയത്ത് വിക്രം ഇങ്ങനെ വേദനെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള കുറച്ച് സമയം അങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയും അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രണയമൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്കും പരസ്പരം മന ഇഷ്ടമാണെന്നുള്ളൊരു കാര്യമൊക്കെ തിരിച്ചറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അതിന് ശേഷം പിന്നീട് വേദ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. ഒരുങ്ങുന്നത് വിക്രം കൊടുത്ത ഈ ഒരു ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവട്ടെ, എന്തായാലും അച്ഛൻ ആ ഒരു സമ്മാനം സ്വീകരിച്ചു. ഒരു ദിവസത്തേക്കാണെങ്കിലും പണിയെടുത്ത് കൊടുത്ത കാശ് കൊണ്ട് വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് അച്ഛൻ അത് സ്വീകരിച്ചു എന്ന് വേദയ്ക്ക് മനസ്സിലാവണം. വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് ഒരു ദിവസത്തേക്ക് ഞാൻ പണിയെടുത്ത് കാശ് കൊണ്ട് ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനത് ഇട്ടോളുന്നു, ഇപ്പം എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താവാൻ, നിങ്ങളുടെ അച്ഛനെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുക, അതിന് ചോദിക്കാൻ കേട്ടോ. അതിനൊന്നുമല്ല, നിങ്ങൾ വാങ്ങിച്ച ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത് പറയുമ്പോൾ വിക്രത്തിന് ഭയങ്കര സന്തോഷമായിട്ട് വിക്രം നന്ദിയൊക്കെ പറയുന്നുണ്ട് വേദനയോട്.